G S T ഇളവുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകർക്കും മധ്യവർഗത്തിനും യുവജനങ്ങൾക്കും ഉൾപ്പെടെ എല്ലാ മേഖലകൾക്കും നാളെ മുതൽ നികുതി ഉത്സവമാണെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ വികസനത്തിനായി ഓരോ പൗരനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സ്വദേശിവൽക്കരണത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഇതോടൊപ്പം വേണ്ടതെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മോദി പറഞ്ഞു.
कल से देश में GST बचत उत्सव शुरू होने जा रहा है। इस GST बचत उत्सव में आपकी बचत बढ़ेगी और आप अपनी पसंद की चीजों को और ज्यादा आसानी से खरीद पाएंगे। मैं देश के कोटि कोटि परिवारजनों को नेक्स्ट जनरेशन GST रिफॉर्म्स की और इस बचत उत्सव की बहुत बहुत बधाई देता हूं, शुभकामनाएं देता हूं।
പി ആർ സുനിലാണ് ചേരുന്നത്. പി ആർ സുനിൽ, ഒരു രാജ്യം ഒരു നികുതി എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അത് എല്ലാവരും എല്ലാവരുമായി ചർച്ച ചെയ്ത് നടപ്പാക്കുമ്പോൾ വലിയ നേട്ടത്തിലേക്ക്, വികസനത്തിലേക്ക് എത്തിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ജി എസ് ടി പരിഷ്കരണം, ഇളവുകൾ കൊണ്ടുള്ള നേട്ടങ്ങൾ ഓരോന്നായി എണ്ണി പറയുകയായിരുന്നു പ്രധാനമന്ത്രി, അല്ലേ?
വിനീത, തീർച്ചയായും വികസിത രാജ്യത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ് എന്നാണ് പ്രധാനമന്ത്രി ഈ ഒരു പരിഷ്കരണ നീക്കത്തെ വിശേഷിപ്പിച്ചത്. ഏതായാലും നാളെ മുതൽ രാജ്യത്ത് നവരാത്രി ആഘോഷം ആരംഭിക്കുകയാണ്. ആ ആഘോഷത്തിനൊപ്പം എല്ലാ വീടുകളിലേക്കും ഇരട്ടി മധുരം എത്തുന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തുന്നത് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ നാളെ മുതൽ രാജ്യത്ത് ജി എസ് ടി പരിഷ്കരണം നിലവിൽ വരികയാണ്. ഒരുപാട് ഉൽപ്പന്നങ്ങളുടെ വില കുറയാൻ പോകുന്നു. ഈ വില കുറയുന്നതിന്റെ നേട്ടം രാജ്യത്തെ എല്ലാ മേഖലയിലെയും ജനങ്ങൾക്ക് ഒരുപോലെ ലഭിക്കുകയാണ് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. പ്രത്യേകിച്ച് മധ്യവർഗത്തിന്, കർഷകർക്ക്, വനിതകൾക്ക്, യുവജനങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇതിന്റെ നേട്ടം ലഭിക്കും. ഇതോടൊപ്പം തന്നെയാണ് സ്വദേശിവൽക്കരണം എന്ന ഒരു പ്രഖ്യാപനം കൂടി പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങാനും ഉപയോഗിക്കാനും അഭിമാനത്തോടെ അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ തന്നെ ഇന്ത്യൻ ജനങ്ങൾ തയ്യാറാകണം. വിദേശി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് വരണം. അങ്ങനെ മാത്രമേ രാജ്യത്തെ വികസിത രാജ്യത്തിലേക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി ഓരോ പൗരനും സ്വദേശി വൽക്കരണ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കണം എന്നുകൂടി പ്രധാനമന്ത്രി ഇന്നത്തെ അഭിസംബോധനയിലൂടെ വ്യക്തമാക്കി.
ശരി, പി ആർ സുനിൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ദില്ലിയിൽ നിന്ന്. ഏതായാലും ജി എസ് ടി പരിഷ്കാരം വികസനത്തെ ത്വരിതപ്പെടുത്തും, എല്ലാ വിഭാഗത്തിനും നേട്ടമുണ്ടാകും എന്നതാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്.